അറിയാറില്ല, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മൾ പ്രാവിനെ എങ്ങനെ പെയറാക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത്. അപ്പോൾ കുറേ പറഞ്ഞ് നമ്മുടെ ഈ വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പ്രാവിനെ പെയറാക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനത്തെ ഒരു കൂടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കൂടിൽ ഈ സെൻറ്ററിൽ ഒരു നെറ്റ് വെച്ചിട്ടുണ്ട്. നെറ്റിന്റെ പകരം നമ്മൾ ഫൈബറിന്റെ കഷ്ണം അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്രാവിനൊക്കെ വേറെ മെയിലും വേറെ ഫീമെയിലും ഒക്കെ ആയിട്ടാകും കിട്ടുക. മെയിലിനെ ഈ കൂട്ടിലും ഫീമെയിലിനെ ഈ കൂട്ടിലും അങ്ങനെ ഒരു രണ്ടാഴ്ച ഇട്ടാൽ മാത്രമാണ് ഇത് പെയറായി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇതിന് പകരം നമ്മൾ ഒന്നും കൂടി പറയുന്നത്, ഇതിന് പകരം നമ്മൾ ഫൈബറൊന്നും വെച്ചിട്ട് കാര്യമില്ല. അതിന് പകരം നമ്മൾ ഫൈബറൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേയൊക്കെ ഒരുമിച്ചിടാനൊക്കെ തീരുമാനിക്കും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത് കൊത്തുകൂടാനൊക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്, കൊത്തുകൂടി ചാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ നെറ്റ് മാത്രം പാടുള്ളൂ, ഫൈബറൊന്നും പാടില്ല, ഫൈബറിന്റെ കഷ്ണം അങ്ങനെയൊന്നും പാടില്ല. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളൊന്നും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബൈ.